രാഷ്ട്രീയ സാമൂഹ്യ നിരീക്ഷകൻ അഡ്വക്കേറ്റ് എ ജയശങ്കറിനെ മലയാളികൾക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അതിശക്തമായി തന്നെ മുഖ്യമന്ത്രിക്കും സി പി എമ്മിനുമെതിരെ വിമർശനങ്ങൾ ഉന്നയിക്കാറുള്ള വ്യക്തി കൂടിയാണ് ജയശങ്കർ. ചാനൽ ചർച്ചകളിലൂടെയും യൂട്യൂബ് ചാനലുകളിലൂടെയും ജയശങ്കർ അതിരൂക്ഷമായ രാഷ്ട്രീയ സാമൂഹ്യ നിരീക്ഷണങ്ങളും വിമർശനങ്ങളും പരിഹാസവും ഒക്കെ നടത്താറുമുണ്ട്. മുഖ്യമന്ത്രിക്കെതിരായ തന്റെ വിമർശനങ്ങളെ നിശബ്ദമാക്കാനുള്ള ദുരുദ്ദേശമായ ഒരു നടപടിയുമായി Pinarayi സർക്കാരും ആഭ്യന്തര വകുപ്പും മുന്നോട്ട് പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അതിശക്തമായി തന്നെ അഡ്വക്കേറ്റ് ജയശങ്കർ ഹൈക്കോടതിയിലെത്തിയിരിക്കുകയാണ്. Pinarayi സർക്കാർ വേട്ടയാടുകയാണ്. അറസ്റ്റ് തടയാൻ എ ജയശങ്കറുടെ ഹർജി. ഒരു മാസത്തേക്ക് സംരക്ഷണം നൽകിയിരിക്കുകയാണ് ഹൈക്കോടതി. രാഷ്ട്രീയ നിരീക്ഷകനായ അഡ്വക്കേറ്റ് എ ജയശങ്കറിനെ ഒരു മാസത്തേക്ക് അറസ്റ്റ് ചെയ്യരുതെന്ന് പോലീസിന് നിർദ്ദേശം നൽകിയിരിക്കുകയാണ് ഹൈക്കോടതി. സച്ചിൻ ദേവ് എം എൽ എക്കെതിരെ ജാതി അധിക്ഷേപം നടത്തിയെന്ന കേസിലാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. ഇക്കാലയളവിൽ ജയശങ്കർ അന്വേഷണത്തോട് സഹകരിക്കണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. തിരുവനന്തപുരത്ത് K S R T C bus ഡ്രൈവറും മേയർ ആര്യ മേയർ Arya രാജേന്ദ്രനുമായി വാക്കുതർക്കമുണ്ടായ വിഷയത്തിൽ ജയശങ്കർ ഒരു യൂട്യൂബ് ചാനൽ ഒരു യൂട്യൂബ് ചാനലിൽ നടത്തിയ അഭിപ്രായ പ്രകടനത്തിനെതിരെയാണ് പോലീസ് കേസെടുത്തിരുന്നത്. പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമപ്രകാരമാണ് സച്ചിൻ ദേവിന്റെ പരാതിയിൽ കേസെടുത്തത്. ഇതിനെതിരെ ജയശങ്കർ ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയാണ് തനിക്കെതിരായ കേസെന്ന് ജയശങ്കർ ഹർജിയിൽ വാദിച്ചു. ഭരണകക്ഷിക്കും പ്രത്യേകിച്ച് ആഭ്യന്തര വകുപ്പും കൂടി കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിക്കുമെതിരായ തന്റെ വിമർശനങ്ങളെ നിശബ്ദമാക്കാനുള്ള നിശബ്ദമാക്കാൻ കൂടിയുള്ള ദുരുദ്ദേശം ഈ പരാതിക്ക് പിന്നിലുണ്ടെന്ന് ജയശങ്കർ ആരോപിച്ചു. താൻ മുഖ്യമന്ത്രിയെയും സർക്കാരിനെയും യൂട്യൂബ് ചാനലിലൂടെ വിമർശിക്കാറുണ്ട്. ഒട്ടേറെ പെൻഷനുകൾ കുടിശ്ശിക കിടക്കെ മുഖ്യമന്ത്രിയും കുടുംബവും വിദേശത്ത് പോയത് താൻ വിമർശിച്ചിരുന്നു. തന്റെ വിമർശനങ്ങൾ ജനങ്ങൾ സ്വീകരിക്കുകയും തന്നെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നത് സി പി എമ്മിനെ വിറളി പിടിപ്പിക്കുന്നുവെന്നും ജയശങ്കർ ഹർജിയിൽ പറഞ്ഞു. അതുകൊണ്ട് ഇങ്ങനെ ഒരു അവസരം ലഭിച്ചപ്പോൾ അത് തനിക്കെതിരെയുള്ള കേസാക്കി മാറ്റുകയാണ് ചെയ്തത് എന്നാണ് ജയശങ്കർ കോടതിയിൽ വ്യക്തമാക്കിയത്. അതുകൊണ്ട് തനിക്കെതിരെയുള്ള എഫ് I R റദ്ദാക്കണമെന്നും ജയശങ്കർ കോടതിയിൽ വാദിച്ചു. തുടർന്നാണ് ഹർജിക്കാരനെ ഒരു മാസത്തേക്ക് അറസ്റ്റ് ചെയ്യരുതെന്ന് ജസ്റ്റിസ് സി എസ് ഡയസ് ഉത്തരവിട്ടത്.